ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നമ്മളിപ്പോൾ രാശിഫലമാണ് നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ചിങ്ങം രാശിയുടെ ഫലമാണ്. മകം പൂരം ഉത്രത്തിൽ കാല് ചേർന്ന ചിങ്ങം രാശിയുടെ ഫലമാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ചിങ്ങം രാശി, മകം പൂരം ഉത്രത്തിൽ കാല്. അപ്പോൾ ഉത്രത്തിൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പം നിങ്ങൾ കന്നിരാശി കൂടി ഒന്ന് നോക്കുക. കാരണം നിങ്ങളുടെ ഉത്രത്തിൻ്റെ കാൽഭാഗമാണോ മുക്കാൽ ഭാഗമാണോ നിങ്ങളെന്ന് അറിയാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കന്നിരാശിയുടെ വീഡിയോ കൂടി ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് കുറച്ചുകൂടി അതിൽ നിങ്ങൾക്ക് കിട്ടാനുണ്ടായിരിക്കാം. അത് ഉത്തര നക്ഷത്രക്കാർക്കാണ് നിങ്ങളാണ് ഈ കന്നിരാശിയുടെ വീഡിയോ കൂടെ കാണേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എന്താണ് മകം പൂരം ഉത്രത്തിൽ കാല് ചേർന്ന ചിങ്ങം രാശി രാശിക്കാർക്ക് ജനുവരി മാസത്തിൽ എന്തായിരിക്കും, ജനുവരി മാസഫലം എങ്ങനെയായിരിക്കും എന്നാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും റെസണേറ്റ് ആകണം എന്നില്ല. നിങ്ങളുടെ സാഹചര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം എടുക്കുക. ഫോർ ഓഫ് സോഡ്സ് ആണ്, ഫോർ ഓഫ് എയർ ആണത്. അപ്പോൾ ഇതിൽ നിങ്ങൾ കുറച്ചുകൂടി ഒരു മെഡിറ്റേഷൻസും പ്രാർത്ഥനയും ഒക്കെ തുടങ്ങുന്നുണ്ടായിരിക്കാം ഈ സമയത്ത്. നിങ്ങൾക്ക് ഒരു ഡീപ്പായിട്ടുള്ളൊരു ഇൻസൈറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇതിനകത്ത് നിങ്ങൾ കൂടുതൽ ഒരു ഡിവൈനുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകുന്നൊരു സമയമാണ്. പല ആൾക്കാർക്കും നിങ്ങളുടെ പ്രാർത്ഥനകളൊന്നും പോരാന്ന് തോന്നുന്നുണ്ട് ഈ സമയം. കൂടുതൽ നിങ്ങൾ കൂടുതൽ സമയം വേണ്ട ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. മെഡിറ്റേഷൻസ് ആകട്ടെ, പ്രാർത്ഥനയാകട്ടെ, നിങ്ങൾ ചെയ്യുന്ന ആ ജപങ്ങളാകട്ടെ ഒക്കെ കുറച്ചുകൂടി കൂടുതൽ വേണം എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുന്നുണ്ട്. പിന്നെ കുറച്ച് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് റെസ്റ്റും കൂടെ എടുക്കണം. നിങ്ങളുടെ ബോഡി ഒരു റെസ്റ്റ് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ മനസ്സുകൊണ്ട് ജോലി ചെയ്യുന്ന കുറേയധികം ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾ ബോഡി ബോഡിയെ ശ്രദ്ധിക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സിനും കുറേയധികം ശാന്തത വേണം എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക. ഈ മാസം കുറച്ച് കുറച്ച് റെസ്റ്റിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. നിങ്ങൾക്കത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ നന്നായിട്ട് ആലോചിച്ചിട്ട് മാത്രം ഡിസിഷൻസ് എടുക്കുക. ശരിക്കും ഒരു കുറച്ച് കൂടുതൽ സമയം ഉറങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഓൺലൈൻ വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് തികയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉറങ്ങണം. ഈ സമയം നിങ്ങളുടെ ബ്രെയിൻ അത് ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. ബ്രെയിനിനൊരു റെസ്റ്റ് വേണം എന്നുള്ളതാണ്. നമ്മൾ ഒരു ശരീരം കൊണ്ട് ജോലി ചെയ്യുന്നത് പോലെയാണ് നമ്മളുടെ മനസ്സിനെ നമ്മളുടെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻസും പ്രാർത്ഥനകളും ചെയ്യുക, നന്നായിട്ട് ഉറങ്ങുകയും ചെയ്യുക. ആ ഈ സമയം നിങ്ങൾ അങ്ങനെ ചെയ്യണം. അത് നിങ്ങൾ അതിലൊരു ഉപേക്ഷയും വിചാരിക്കരുത്. സിക്സ് ഓഫ് ഫയർ ആണ് അത്. സിക്സ് ഓഫ് വാൺസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ശരിക്കും വിക്ടറിയാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം വിക്ടറി വരുന്നൊരു സമയമാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് അത്രമേൽ സക്സസ് ആയിട്ടില്ലെങ്കിൽ ഈ സമയം വളരെയധികം സക്സസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഒരു പബ്ലിക് റെക്കഗ്നിഷനൊക്കെ കിട്ടുന്നൊരു സമയമാണ്. വിജയക്കുറി വിജയ് സോറി വിജയക്കൊടി പാറുന്നു എന്നൊക്കെ പറയൂലേ, അങ്ങനെ ഒരു വിജയത്തിൻ്റെ കൊടി പാറിക്കാൻ പറ്റുന്നൊരു സമയമാണത്. പ്രൊമോഷൻ കിട്ടുമെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അവാർഡും സ്കോളർഷിപ്പും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനും സാധ്യതയുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഏറ്റവും ഏറ്റവും നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ആൾക്കാർ ഇതിൽ വർക്ക് ഹോളിക്കാണെന്ന് കാണുന്നുണ്ട് കേട്ടോ, അതിൻ്റെ അവാർഡായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാർ, ഒരുപാട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് റെസ്റ്റും വേണം. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ജോലിക്കുള്ള റിവാർഡ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ വളരെ ബഹുമാനിക്കുന്നു എന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ ഒന്ന് ചിലപ്പോൾ പിന്തുടരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളെ ഒന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ, നിങ്ങൾ മറ്റുള്ളവരാൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് എന്ന് മറ്റുള്ളവർ വിശ്വസിക്കുന്നുണ്ട്. ഈ സമയം അങ്ങനെ കിട്ടുന്നുണ്ട്. The world കാർഡാണ്, ട്രാവലുണ്ട് എന്നാണ് കാണുന്നത്. കുറേയധികം ആൾക്കാർക്ക് ട്രാവലുണ്ട്. ഒരു ബ്രില്യൻറ്റ് സക്സസ് ആണെന്നാണ്, ലോകം അറിയപ്പെടുന്ന ഒരു സക്സസ് ഉണ്ടാകും എന്നാണ് കാണുന്നത് നിങ്ങൾക്ക്. ഇത് നിങ്ങൾ വളരെ സന്തോഷത്തിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു എനർജി ഈ ഒരു ജനുവരി മാസത്തിൽ നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. പിന്നെ സ്പിരിച്വലി നിങ്ങൾ എൻലൈറ്റഡ് ആകുന്ന ഒരു സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കാനുള്ളൊരു ഫ്രീഡം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഒരു നിങ്ങൾ തന്നെ ഒരു പ്രൗഡായിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ടാകും. നിങ്ങൾ ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്ക് അതിന് പറ്റുമെന്നുള്ളൊരു ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. എനിക്ക് ഞാൻ വിചാരിക്കുന്ന വിചാരിച്ച വിചാരിച്ചതൊക്കെയും എനിക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രൗഡായിട്ടുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് വരും എന്നാണ് കാണുന്നത്. അപ്പം വളരെ ശരിക്കും നിങ്ങൾ ഒരുപാട് ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. ഈ സമയം നിങ്ങളെ മറ്റുള്ളവരെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു ചിങ്ങം രാശിക്കാരെ. നിങ്ങൾ ചെയ്ത ചില കാര്യങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം നിങ്ങൾക്ക് ഈ സമയമുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയ ചില കാര്യങ്ങൾ അതിനെ നിങ്ങൾ ശരിക്കും അത് പ്രിപ്പറേഷൻസ് വേണം എന്നുള്ളതാണ്. നിങ്ങളത് വെറുതെ വിട്ടുകളയരുത്. നിങ്ങൾ എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ, അതെനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തുണ്ടാക്കിയ കാര്യങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഏഞ്ചൽസിനോട് നിങ്ങൾ ഹെൽപ്പ് ചോദിക്കാൻ പറയുന്നുണ്ട്. ആർക്കേഞ്ചൽ മൈക്കിൾ മൈക്കിൾ എന്ന് പറയുന്ന ആ ഒരു ഒരു ആർക്കേഞ്ചലിനെ നിങ്ങൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് തേടുക. ഇത് നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങൾ ചില കാര്യങ്ങൾ ഇപ്പം ചെയ്ത് ഈ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾ ഈ സമയം നിങ്ങൾ എൻഡ് ആക്കുന്നുണ്ടായിരിക്കും. പക്ഷേ എൻഡ് ആക്കുന്നുണ്ടെങ്കിലും ചെയ്ത കാര്യങ്ങളെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നാണ്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ആൾറെഡി നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കാം. നമ്മൾ ആദ്യം തന്നെ കണ്ടത് അതും ഒരു പ്രൊട്ടക്ഷൻ്റെ കാർഡാണ് കണ്ടത്. നിങ്ങൾ സെൽഫായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ ഓവർ വർക്ക് ലോഡ് എടുത്ത് നിങ്ങൾ ഇനിയും ഈ സമയവും നിങ്ങൾ ചുമലിൽ വെക്കരുത്. ഒന്ന് റിലാക്സ് ചെയ്യുക. എംപ്രസ് എനർജിയാണ്. നിങ്ങൾ ശരിക്കും ആക്ഷൻ എടുക്കാനുള്ളൊരു സമയമാണെന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ വളരെ വലിയ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ഈ സമയം വലിയതായിട്ട് ആഗ്രഹിക്കാൻ പേടിയുള്ള ആൾക്കാരുണ്ട്. അത്രയും വലിയ ആഗ്രഹങ്ങളൊക്കെ നടക്കുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കേണ്ട. ഏറ്റവും വലിയ ആഗ്രഹം തന്നെ നിങ്ങൾ ഒരിക്കലും നടക്കൂല എന്ന് വിചാ നിങ്ങൾക്ക് ഇപ്പം തോന്നുന്ന കാര്യം നിങ്ങൾ ആഗ്രഹിക്കുക. പക്ഷേ അതിൽ ഒരു നെഗറ്റീവും നിങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ ഇത് എന്നെക്കൊണ്ട് പറ്റൂല എന്ന് ചിന്തിക്കരുത്. എനിക്കിത് വരാൻ പറ്റൂല, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു കാര്യം നടക്കൂല എന്ന് ഒരിക്കലും തന്നെ ചിന്തിക്കരുത്. നിങ്ങൾ സ്വപ്നം കാണുക. ആ ഒരു സ്വപ്നം കാണുന്ന കാര്യം നിങ്ങളിലേക്ക് ദൈവമായിട്ട് തന്നെ കൊണ്ടുതരും എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ഇപ്പം എന്ത് തരത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള പ്രോജക്ട്സ് ആണോ നിങ്ങൾ ചെയ്യണത് അതും എല്ലാം സക്സസ്സിലോട്ട് വരും എന്ന് കാണുന്നുണ്ട്. അബണ്ടൻസും പ്രോസ്പെറിറ്റിയാണ് നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ധാരാളം പണം കിട്ടും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് ഹാപ്പി ആയിരിക്കുക, അതിലൂടെ ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം. ടു ഓഫ് ഫയർ ആണ്, ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുന്നു, അടു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും ബോൾഡ് ആയിട്ടുള്ള പിന്നെ വളരെ ആഗ്രഹമുള്ള ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുന്നുണ്ട്. നിങ്ങൾ വളരെ ബോൾഡ് ആയിരിക്കണം എന്നുള്ളതാണ്. ഈ സമയം നിങ്ങൾ ശരിക്കും ചഞ്ചലതയൊന്നും പാടില്ല. നിങ്ങൾ ബോൾഡായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നിങ്ങൾക്ക് അത് വളരെ സക്സസ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുന്ന ചില ആൾക്കാരുമായിട്ടൊരു ഒരു പാർട്ട്ണർഷിപ്പ് പോലെ വരുന്നുണ്ട്. നിങ്ങളുടെ മുന്നോട്ട് തന്നെ ധൈര്യമായിട്ട് പോകാൻ പറ്റുന്ന തരത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് ഒരു നിങ്ങളിപ്പോൾ ചെയ്യുന്ന ബിസിനസ് ചിലപ്പോൾ ഒന്ന് എക്സ്പാൻഡ് ചെയ്യാനോ അതിനൊക്കെ നിങ്ങൾ നിങ്ങളുടെ കൂടെ നിങ്ങൾ ആൾക്കാർ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് പിന്നെ അത് മാത്രമല്ല, അവർ നിങ്ങളെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങളുടെ കൂടെ ഇപ്പോൾ വരാൻ പോകുന്നതെന്നാണ്. ട്രാവലുണ്ടത് നിങ്ങൾ കുറച്ചധികം ആൾക്കാർക്കും ഈ ചിങ്ങരാശിക്കാർക്ക് ഈ സമയം ട്രാവൽ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ത്രീ ഓഫ് കപ്സിൻ്റെ സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ പാസ്റ്റിലുള്ള ചൈൽഡ്ഹുഡിലുള്ള ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾക്ക് റീകണക്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്തിലുള്ള ആൾക്കാരാണതെങ്കിൽ അതെങ്കിൽ പോലും നിങ്ങൾക്ക് അവരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച കാര്യം നിങ്ങൾ ചിലപ്പോൾ കുറേ കാലം കൊണ്ട് കാണാതിരുന്ന ആൾക്കാരെ നിങ്ങൾ വീണ്ടും ഒന്ന് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഈ സമയം എന്ന് പറയുന്നത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് ഈ സമയം എത്തുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരിക്കലും നടക്കാൻ പറ്റൂല എന്ന് വിചാരിച്ച കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അത് മാനിഫെസ്റ്റ് ചെയ്യുമ്പം വളരെ വലിയ ഡ്രീം തന്നെ നിങ്ങൾ കാണുക, അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ, അത് വരും. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ഇതും ഒരു മെഡിറ്റേഷനൊക്കെയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ചിങ്ങരാശിക്കാർ കൂടുതലും നിങ്ങളൊരു ദൈവികതയിലേക്ക് കൂടുതലേക്ക് അടുക്കുന്നു എന്നാണ്, സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വാസവും നമ്മൾ ദൈവവിശ്വാസവും സ്പിരിച്വാലിറ്റിയും രണ്ടും രണ്ടാണ് കേട്ടോ. അത് രണ്ടും ഒന്നല്ല. നമ്മൾ ദൈവവിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ കണ്ണടച്ചങ്ങ് പ്രാർത്ഥിക്കും. അത് നല്ലതോ ചീത്തയോ എന്നൊന്നുമില്ല. അത് നമ്മൾ നമ്മളെ പ്രാർത്ഥിച്ച് നമ്മളുടെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെ പ്രീതിപ്പെടുത്തി ആ ഒരു കാര്യങ്ങൾ സാധിച്ചെടുക്കും. അതാണ് നമ്മളുടെ വിശ്വാസം. പക്ഷേ സ്പിരിച്വൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഡിവൈനുമായിട്ട് കൂടുതൽ അടുക്കുന്നൊരു സമയമാണ്. ദൈവവും നമ്മളും ഒന്നാണ് എന്നുള്ളൊരു ചിന്ത വരുന്നൊരു സമയമാണ് സ്പിരിച്വൽ എന്ന് പറയുന്ന ആ ഒരു കാര്യം. അത് നമ്മൾ സെപ്പറേറ്റ് അല്ല, നമ്മളും ദൈവവും ഒന്നാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ഗുണങ്ങളെല്ലാം നല്ല ഗുണങ്ങളാണ്. നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു നമ്മളുടെ ഒരു എനർജിയും നമ്മൾ സ്പെൻഡ് ചെയ്യാറില്ല. സ്പെൻഡ് ചെയ്യേണ്ട ഒരു സമയമല്ല ഇത്. അപ്പോൾ നമ്മൾ കൂടുതലൊരു കണക്ഷൻ വരുമ്പോൾ നമ്മളിലേക്ക് നന്മയും സ്നേഹവും ഒക്കെ കൂടുതലായിട്ട് വരും എന്നാണ് കാണുന്നത്. അപ്പം ഈ സമയം നിങ്ങൾ കൂടുതലായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ആ ഒരു ഡിവൈനുമായിട്ടുള്ള ഒരു കണക്ഷൻ ദൃഢപ്പെടുത്തുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഒരുപാട് അനുഗ്രഹം ഉണ്ടാവുമെന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു നിങ്ങളുടെ സോളിൻ്റെ ട്രൂ ഡിസയർ എന്താണ് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. നമ്മൾ നമ്മളിപ്പോൾ വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കില്ല നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ കാണും, ഇത് തന്നെയാണോ എൻ്റെ സോൾ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ചിലപ്പോൾ അതൊന്നും ആയിരിക്കില്ല. അപ്പോൾ സോളിൻ്റെ ട്രൂ ഡിസയർ എന്താണ് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. ഇൻറ്റ്യൂഷൻസ് വരും നിങ്ങൾക്ക് ഒരുപാട്. സൈക്കിക് എബിലിറ്റി കൂടുന്നൊരു സമയമാണ്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗിഫ്റ്റ്, ഒരു ഇൻഡ്യൂട്ടീവ് ഗിഫ്റ്റ് നിങ്ങൾക്ക് വരുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. നിങ്ങളത് റിസീവ് ചെയ്യാനുള്ള സമയമാണ്. ദൈവം തരുന്ന ഗിഫ്റ്റുകൾ റിസീവ് ചെയ്യാനുള്ള സമയമാണെന്ന് കാണുന്നു. ഒരു ഒരു കാർഡ് കൂടി എടുക്കാം. ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ ഇതൊരു ടവർ കാർഡാണ്. നിങ്ങളുടെ പഴയ വിശ്വാസങ്ങളൊക്കെ മാറി നിങ്ങളൊരു പുതിയ ആളാകാൻ ശ്രമിക്കുന്നു, അങ്ങനെ പറയാം. ശരിക്കും നിങ്ങളുടെ ഒരു സിഗ്നിഫിക്കൻ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് എക്സ്പീരിയൻസ് ഈ സമയം നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആദ്യം വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും തെറ്റാണെന്നൊക്കെ നിങ്ങളിപ്പോൾ മനസ്സിലാക്കും. പിന്നെ ശരിക്കും ഓൾഡായിട്ടുള്ള പാറ്റേൺസ് നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. പണ്ട് വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ പണ്ട് ഇങ്ങനെ പറ്റുള്ളൂ, നിങ്ങൾക്കത് പറ്റൂല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ പെട്ടെന്നൊരു ദിവസം തീരുമാനിക്കുന്നുണ്ട് എനിക്ക് പറ്റും, എനിക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല. അങ്ങനെ നിങ്ങളെ പഴയ ചിന്താഗതികൾ മാറ്റി അത് പെട്ടെന്നൊരു ചേഞ്ച് വരുന്നു എന്നാണ് കാണുന്നത്. ഒരു വളരെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് ഈ സമയം ഈ ഒരു ജനുവരി മന്തിൽ ചിങ്ങരാശിക്കാർക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ബോട്ടം വന്നിട്ടുള്ളത് മജീഷ്യനാണ്. നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടുപിടിച്ചാൽ മാത്രം പോരാ, നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് എല്ലാം സക്സസ്സിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ ഫലം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.